കൂട്ടുകാരെ, 1001 രാവുകൾ എന്ന കഥാസമാഹാരത്തിലെ ആദ്യത്തെ കഥയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കേൾക്കണം. കാരണം ആദ്യത്തെ രണ്ട് ഭാഗത്തിന്റെ കണ്ടിന്യൂഷനാണ് മൂന്നാമത്തെ ഭാഗം. താൻ മടങ്ങിയെത്തും വരെ ഭരണകാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ജ്യേഷ്ഠന് നൽകാനുള്ള കാഴ്ചകളെല്ലാം ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും കെട്ടിത്തയ്യാറാക്കി. നാലാം ദിവസം അതിരാവിലെ തന്നെ മഹാമന്ത്രിക്കും പരിവാരങ്ങൾക്കുമൊപ്പം യാത്ര പുറപ്പെടാൻ പാകത്തിൽ ഭാര്യയോടും വേണ്ടപ്പെട്ടവരോടും യാത്ര പറഞ്ഞ് ഷാസമാൻ തലേന്നു രാത്രി തന്നെ പരിവാരസമേതം മന്ത്രിയുടെ താമസ സ്ഥലത്തേക്ക് തിരിച്ചു. രാത്രി വളരെ വൈകും വരെ യാത്രയെക്കുറിച്ച് സംസാരിച്ച് മന്ത്രിയും ഷാസമാനും സമയം ചെലവഴിച്ചു. പുലരുമ്പോൾ യാത്ര തുടങ്ങാം എന്ന് നിശ്ചയിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ജ്യേഷ്ഠനായി കരുതിയ ഒരു വിശേഷപ്പെട്ട വൈരമാല കൊട്ടാരത്തിലെ തന്റെ അറയിൽ നിന്നും എടുക്കാൻ മറന്നുപോയതായി ഷാസമാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഉടനെ അവിടെ ചെന്ന് അത് എടുക്കുക തന്നെ അദ്ദേഹം നിശ്ചയിച്ചു. ഒറ്റയ്ക്ക് തന്നെ പോകാം, എന്തായാലും ഈ രാത്രിയിൽ ആരുടെയും ഉറക്കം നഷ്ടപ്പെടുത്തേണ്ട. മാത്രമല്ല സ്നേഹമയിയായ ഭാര്യയെ തനിച്ച് ഒരിക്കൽ കൂടി കാണാമല്ലോ എന്നും അദ്ദേഹം കരുതി. എത്ര കാലം കഴിഞ്ഞാണ് ഇനി തിരികെ എത്തി അവളെ കാണാൻ കഴിയുക എന്ന് പോലും അറിയില്ല. ഉടൻ തന്നെ ആ പാതിരാത്രിയിൽ അദ്ദേഹം എഴുന്നേറ്റ് ഒറ്റയ്ക്ക് രഹസ്യമായി കൊട്ടാരത്തിലെ അന്തഃപുരത്തിലേക്ക് യാത്രയായി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഷാസമാൻ ആരുമറിയാതെ തന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അന്തഃപുരത്തിലെത്തിയ ഷാസമാൻ തന്റെ പള്ളിയറയുടെ വാതിൽ പതുക്കെ തുറന്നു. അവിടെ കണ്ടാലറയ്ക്കും വിധം അഴുക്കും മെഴുക്കും പുരണ്ട് അത്യന്തം വിരൂപനും നീചനുമായ ഒരു അടുക്കള പരിചാരകനെ തന്റെ ഭാര്യയോടൊപ്പം കണ്ട ഷാസമാൻ ഞെട്ടിത്തരിച്ചുപോയി. കോപം കൊണ്ട് വിറച്ച ഷാസമാൻ ഒരു നിമിഷം പോലും പാഴാക്കാതെ അരയിൽ നിന്നും വാൾ വലിച്ചൂരി ഒറ്റവെട്ടിന് തന്റെ ഭാര്യയെയും അവളുടെ ജാരനായ പരിചാരകനെയും നാലു തുണ്ടമാക്കി. ആ മൃതശരീരങ്ങൾ രണ്ടും ഷാസമാൻ അവർ പുതച്ചിരുന്ന തന്റെ വിശിഷ്ട കമ്പളത്തിൽ മൂടിയിട്ടിട്ട് ആരുമറിയാതെ അപ്പോൾ തന്നെ അന്തഃപുരത്തിനു പുറത്തു കടന്നു. ഷാസമാൻ അധികം താമസിയാതെ തന്റെ കുടീരത്തിൽ മടങ്ങിയെത്തി. അദ്ദേഹത്തിന് പിന്നീട് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഭാര്യയുടെ വഞ്ചനയോർത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങി. ഭാര്യയെ ഏൽപ്പിച്ച അപമാനഭാരത്താൽ ആകെ അസ്വസ്ഥനായി തീർന്ന അദ്ദേഹം പിറ്റേന്നു നേരം പരപരാ വെളുത്തപ്പോൾ തന്നെ മഹാമന്ത്രിയെയും പരിവാരങ്ങളെയും വിളിച്ചുണർത്തി. തലേന്ന് തീരുമാനിച്ചതിനും വളരെ മുമ്പ് തന്നെ ജ്യേഷ്ഠന്റെ നഗരത്തിലേക്ക് യാത്ര തിരിച്ചു.
കൂടെയുണ്ടായിരുന്നവർ യാത്രയിലുടനീളം ആഹ്ലാദഭരിതരായിരുന്നെങ്കിലും ഷാസമൻ അതീവ ദുഃഖിതനായിരുന്നു. തന്റെ ഭാര്യയുടെ വഞ്ചനയും അവളുടെ ദാരുണമായ അന്ത്യവും ഓർത്തോർത്ത് അയാൾ വിളറി വെളുത്ത് ദുർബലനായി തീർന്നു. പെട്ടെന്ന് സംഭവിച്ച ഈ വയ്യാഴികയുടെ കാരണം അയാൾ ആരോടും പറഞ്ഞില്ല. മഹാമന്ത്രി വസീർ അദ്ദേഹത്തെ ഉല്ലാസഭരിതനാക്കാൻ കിണഞ്ഞു നോക്കിയിട്ടും ഷാസമാന്റെ നിലയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. ജ്യേഷ്ഠന്റെ കൊട്ടാരം അടുത്തതോടെ ഷാസമാൻ തന്റെ പരിവാരങ്ങളെ കാഴ്ചകളുമായി തനിക്ക് മുമ്പേ അയച്ചു. അനുജനെത്തുന്ന വിവരമറിഞ്ഞ ഷഹരിയാർ രാജാവ് ചക്രവർത്തി എന്ന നില പരിഗണിക്കാതെ കൊട്ടാരത്തിൽ നിന്നും തന്റെ ശ്രേഷ്ഠ ജനങ്ങളും പരിവാരങ്ങളുമായി പുറപ്പെട്ടുവന്ന് വഴിയിൽ വെച്ചു തന്നെ തന്റെ പ്രിയ അനുജനെ ആശ്ലേഷിച്ച് സ്വീകരിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. അനുജന്റെ വരവിൽ ഉത്സാഹപുളകിതനായി തീർന്ന സുൽത്താൻ ഷഹരിയാറുടെ തലസ്ഥാന നഗരിയിലാകെ ഒരു ഉത്സവഛായ പടർന്നു. ഈ കഥ ഇഷ്ടായോ നിങ്ങൾക്ക്? ഇഷ്ടായെങ്കിൽ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.